നമസ്കാരം. ഭാരതത്തിന്റെ ചരിത്രത്താളുകളിൽ വിദേശാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിച്ച നിരവധി വീരപുരുഷന്മാരുടെ കഥകൾ നാം വായിച്ചിട്ടുണ്ട്. എന്നാൽ അധിനിവേശ ശക്തികൾക്ക് മുന്നിൽ പതറാതെ പോരാടിയ പല ധീര വനിതകളുടെയും പേരുകൾ ചരിത്രകാരന്മാർ വേണ്ടവിധം രേഖപ്പെടുത്താതെ പോയിട്ടുണ്ട്. അത്തരത്തിൽ വിസ്മൃതിയിലാണ്ടുപോയ ഒരു നാമമാണ് rampyari gurjar. 14-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ലോകം മുഴുവൻ ഭയപ്പെട്ടിരുന്ന ക്രൂരനായ അധിനിവേശകൻ timur lang ഇനെ ഇന്ത്യയുടെ മണ്ണിൽ മുട്ടുകുത്തിച്ച പോരാട്ട വീര്യത്തിന്റെ പ്രതീകമാണ് ഈ ഗുർജർ വനിത. ഉത്തർപ്രദേശിലെ സഹാറൻപൂർ ജില്ലയിലെ ഒരു സാധാരണ ഗ്രാമത്തിലാണ് രാംപ്യാരി ജനിക്കുന്നത്. അന്നത്തെ കാലത്ത് സ്ത്രീകൾ വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടണമെന്ന കീഴ്വഴക്കങ്ങളെ കാറ്റിൽ പറത്തി ആയോധന കലകളിലും യുദ്ധതന്ത്രങ്ങളിലും അവർ അസാമാന്യമായ വൈഭവം പുലർത്തിയിരുന്നു. 1398-ൽ timur lang എന്ന തൈമൂർ ബിൻ തരാഖായ് ബർലാസി ദില്ലി കീഴടക്കി ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും വടക്കൻ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ ഓരോന്നായി ചുട്ടെരിക്കുകയും ചെയ്തുകൊണ്ട് മുന്നേറുകയായിരുന്നു. തിമൂറിന്റെ സൈന്യത്തിന്റെ ക്രൂരതകൾ കേട്ടറിഞ്ഞ രാംപ്യാരി മാതൃഭൂമിയെ സംരക്ഷിക്കുവാൻ സ്വയം ആയുധമെടുക്കുവാൻ തീരുമാനിക്കുന്നു. തുടർന്ന് നടന്നത് ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത ഒരു സൈന്യ സമാഹരണമായിരുന്നു. rampyari gurjar വിവിധ ഗ്രാമങ്ങളിൽ സഞ്ചരിച്ച് ഏകദേശം 40,000-ത്തോളം വരുന്ന സ്ത്രീകളുടെ ഒരു വൻ സൈന്യം തന്നെ രൂപീകരിച്ചു. അവർ തന്നെയായിരുന്നു വനിതാ സൈന്യത്തിന്റെ സർവ്വ സൈന്യാധിപ. രാംപ്യാരിയുടെ കീഴിലുണ്ടായിരുന്ന 40,000 സ്ത്രീകളും യുദ്ധതന്ത്രങ്ങളിൽ നിപുണരായിരുന്നു. പകൽ സമയങ്ങളിൽ പുരുഷ സൈന്യം തിമൂറിന്റെ സൈന്യത്തെ നേരിടുമ്പോൾ രാത്രികാലങ്ങളിൽ രാംപ്യാരിയുടെ നേതൃത്വത്തിലുള്ള വനിതാ സൈന്യം ശത്രുപാളയങ്ങളിൽ മിന്നലാക്രമണം നടത്തി അവരുടെ ഭക്ഷണ ശേഖരവും ആയുധങ്ങളും നശിപ്പിച്ചു. ഈ ഗറില്ല യുദ്ധമുറ തിമൂറിന്റെ സൈനികരുടെ ആത്മവീര്യം തകർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ഈ പോരാട്ടത്തിൽ രാംപ്യാരിക്ക് പുറമെ മറ്റ് 3 പ്രധാന വനിതാ നേതാക്കൾ കൂടി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അവരിൽ പ്രമുഖയായിരുന്നു ഹർദായ് ജാട്ട്. സൈന്യത്തിന് ആവശ്യമായ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും യുദ്ധഭൂമിയിൽ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ ശത്രുക്കളെ നേരിടുവാനും ഇവർ മുന്നിലുണ്ടായിരുന്നു. മറ്റൊരാൾ ദേവികാവതി ബ്രാഹ്മൺ ആയിരുന്നു. യുദ്ധതന്ത്രങ്ങൾ മെനയുന്നതിലും സൈന്യത്തെ ഏകോപിപ്പിക്കുന്നതിലും ഇവർ അസാമാന്യമായ ബുദ്ധിശക്തി പ്രകടിപ്പിച്ചു. കൂടാതെ ചന്ദ്രോ ചൗഹാൻ എന്ന ധീര വനിതയും രാംപ്യാരിയുടെ വലം കൈയായി യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്ന് സൃഷ്ടിച്ച പ്രതിരോധത്തിന് മുന്നിൽ നിൽക്കാനാകാതെ വന്നതോടെയാണ് ലോക വിജയി എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന timur lang പിന്തിരിഞ്ഞോടിയത്. യുദ്ധത്തിൽ തിമൂറിന് ഗുരുതരമായി പരിക്കേറ്റതായും പറയപ്പെടുന്നു.
ഒരു സാധാരണ ഗ്രാമീണ സ്ത്രീയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ചെറുത്തുനിൽപ്പ് ഭാരതത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. നിർഭാഗ്യവശാൽ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇന്നും ഈ വീരനായികയുടെ പോരാട്ടകഥകൾക്ക് അർഹമായ സ്ഥാനം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് തിമൂറിനെ ലോകമറിയുന്നു, അയാളെ വാഴ്ത്തിപ്പാടുന്നു, അയാളുടെ പേരിൽ വീര ഇതിഹാസങ്ങൾ രചിക്കപ്പെടുന്നു. എന്നാൽ നാടിനായി പോരാടിയ രാംപ്യാരി ഗുർജറിനെ പോലെയുള്ള ധീര വനിതകളെ സ്വന്തം നാട്ടുകാർ പോലും മറന്നിരിക്കുന്നു. സത്യത്തിൽ നാം വരും തലമുറയോട് പറയേണ്ടത് നമ്മുടെ ധീരന്മാരുടെ കഥകളല്ലേ? രാംപ്യാരി ഗുർജറിനെ പോലെയുള്ള വിസ്മരിക്കപ്പെട്ട പോരാളികളെ തിരിച്ചറിയേണ്ടത് ചരിത്രത്തോടുള്ള നമ്മുടെ കടമയല്ലേ? Web desk Tatwamayi News.